Gods Own T വിയുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ പുതുവർഷത്തിൻ്റെ കന്നി രാശിയിലെ ഉത്തരത്തിമുക്കാലും അത്തവും ചിത്തിരയും ചെന്ന കന്നി രാശിക്കാരുടെ ഫലമാണ് നമ്മൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞു. നമ്മളെല്ലാവരും
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും പുതുവർഷത്തിൻ്റെ ആശംസകൾ നേർന്ന് കൊള്ളുന്നു. വ്യാഴം പത്താമത്തെ രാശിയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. പത്ത് എന്ന് പറഞ്ഞാൽ തൊഴിൽ ഭാവമാണ്. ആ വ്യാഴത്തെ കൊണ്ട് ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായ അഭിവൃദ്ധി, ബിസിനസ്സിൽ പ്രാവീണ്യം, തൊഴിൽ ബാധ്യത, തൊഴിൽ ബാധ്യത ഇല്ലാതിരിക്കുക, പുതിയ പുതിയ ബിസിനസ്സുകൾ കണ്ടെത്തുക, ധനം കൂടുതൽ ഉണ്ടാകും, പുതിയ പുതിയ വ്യവ വ്യാപാരങ്ങളിൽ ചെന്ന് പ്രവേശിക്കും, നാല് വശത്തും കൂടി ആ വരുമാനം വന്നുകൊണ്ടേയിരിക്കും, നിർത്തിപ്പോയ പല ബിസിനസ്സുകളും പുനരുജ്ജീവിപ്പിക്കും. തൊഴിൽ ഭാവാധിപനായ ബുധൻ അതിൻ്റെ അഞ്ചാമത്തെ രാശിയിലുണ്ട്. അഞ്ചെന്ന് പറഞ്ഞാൽ ത്രികോണ രാശിയാണ്. എവിടെ ചെന്ന് എന്ത് ചെയ്താലും വിഷയങ്ങൾ നല്ല രീതിയിൽ മുമ്പോട്ട് പോകും. വാക്ക് സംബന്ധമായ തർക്കങ്ങളുണ്ട്, അത് മാറിക്കിട്ടും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. പഴയ വീട് പുതുക്കി പണിയും, വാഹനം മേടിക്കും, പുതിയ പുതിയ കർമ്മരംഗങ്ങൾ ചെന്ന് പ്രവേശിച്ച് നല്ല രീതിയിലുണ്ടാകും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ ധനം നമുക്ക് വീണ്ടും കിട്ടും. നഷ്ടപ്പെട്ടു പോയ റെക്കോർഡുകൾ നമുക്ക് വീണ്ടും കിട്ടും. കുടുംബ പങ്കാളിയുടെ വാ വാക്കുകളാൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. അവർ ടെസ്റ്റുകൾ പാസ്സാകും. നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം ചെയ്ത് ഇവർക്ക് വെളിയിൽ സഞ്ച പോയി സഞ്ചരിച്ച് ജോലി ചെയ്യാനുള്ള സാഹചര്യം കിട്ടും. വെളിയിലുള്ളവർക്ക് പുതിയ പ്രൊമോഷൻ കിട്ടും. കൂട്ടുപ്രതികളുടെ ഉത്സാഹത്താൽ, കൂട്ടുബന്ധത്താൽ ബിസിനസ് പുരോഗമിക്കും. ഏഴാമത്തെ രാശിയിൽ, മിഥുനത്തിൻ്റെ ഏഴാമത്തെ രാശിയിലാകുന്ന ധനുരാശിയിലെ വ്യാഴം ആണ് ഏഴിൽ നിൽക്കുന്നത്. അപ്പം നഷ്ടപ്പെട്ടു പോയ വിവാഹങ്ങൾ ക്രമീകരിക്കും. കല്യാണം നടക്കാതിരുന്നവർക്ക് പുതിയ മംഗളങ്ങൾ വന്നു ചേരും. മംഗളകർമ്മങ്ങൾ കുടുംബത്തിൽ നടക്കും. വിട്ടുപോയ വിവാഹ ബന്ധങ്ങൾ ഒന്നിച്ചാവും.
നാലാമണം കൊണ്ട് പുതിയ വീട് വന്നു ചേരും. മാതൃ കുടുംബത്തിൽ നിന്ന് വസ്തുക്കൾ വസ്തുവകകൾ വന്നു ചേരും. മാതാവിൻ്റെ സ്നേഹം നമുക്ക് കൂടുതലായി കിട്ടും. എന്നാൽ പിതൃക്കളെ കൊണ്ട് വലിയ ഗുണങ്ങൾ നമുക്കുണ്ടാകാൻ പ്രയാസമാണ്. ഒൻപതിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് പിതൃ പിതൃ പിതൃവിനെ പറ്റി പറയണം. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ ജീവിതം നമുക്ക് തിരികെ കിട്ടും. നഷ്ടപ്പെട്ട വസ്തുവകൾ നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. ദാരിദ്ര്യവും ബുദ്ധിമുട്ടുകളും മാറി നല്ല രീതിയിൽ ചെന്നെത്തും. കുടുംബത്തിലെ കലഹങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറും. ബിസിനസ്സിന് വേണ്ടി ദൂരയാത്രകൾ ചെയ്യേണ്ടി വരും. യാത്രയിൽ റെക്കോർഡുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. വാക്ക് സംബന്ധമായ തർക്കങ്ങൾ ഒഴിവാക്കി കിട്ടാൻ വാക്കുകളെ നിയന്ത്രിക്കുക. ഭൂമി സ്വന്തമാക്കും. ആ ഭൂമിയിൽ കാശുണ്ടാവും. പിന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും മത്സ്യബന്ധനക്കാർക്കും ഈ വർഷം നല്ല സമയമാണ്. റെക്കോർഡിടുന്ന യൂറോ യൂണി യൂണിഫോം ഇടുന്ന ജോലിക്കാർക്ക്, അതായത് ആശുപത്രിക്കാരെ, പോലീസുകാരെ, അതുപോലെയുള്ള മെഡിക്കൽക്കാരെ, ഇവർക്കെല്ലാം നല്ല നല്ല പ്രൊമോഷനും നല്ല നല്ല ഭാഗ്യങ്ങളും നല്ല നല്ല ഉയർച്ചയും വന്നു ചേരും. ടെക്നിക്കൽ ആകുന്നവർക്ക് ടെക്നിക്കൽ സംബന്ധമായ വിജയങ്ങളുണ്ടാകും. കലാകാരന്മാർക്ക് നല്ല സമയമാണ്. പുതിയ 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 മേഖലകൾ കലാകാരന്മാർ കണ്ടെത്തും. ഈ അംഗീകാരം ലഭിക്കും. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് താഴെ പറയുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോണിൽ ബന്ധപ്പെടാൻ മറക്കരുത്.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.